വിഷുവിനുള്ള ചക്ക വറുക്കുക കേട്ടാ. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി.
ആരെങ്കിലും പറഞ്ഞിട്ട് അവരുടെ ഫോട്ടോ
ചക്ക അടുപ്പത്ത് വെച്ചു. ഏതാണ്ട് വെളിച്ചെണ്ണയിൽ ഇതാവുമ്പോൾ ഉപ്പ് വെള്ളവും മഞ്ഞപ്പൊടിയും കൂടി ഒഴിക്കാട്ടാ.
SI sir പാവൂരിൽ വിളിക്കുന്നുണ്ട്.
മൊരിയട്ടെ, ആയിട്ടില്ല, ആവണുള്ളൂ. അപ്പഴേ വിഷുവായ ചക്ക വറുക്കും, വിഷുക്കട്ട ഉണ്ടാക്കും. അതൊക്കെയാണ് നമ്മളെ പ്രത്യേകതകൾ. നമ്മളതൊക്കെയാണ് ചെയ്യുക, നമുക്കതൊക്കെയാണ് ചെയ്യാനുള്ളത്. ചക്ക ഞങ്ങൾക്ക് വറുക്കായി പ്രാവശ്യം കിട്ടിയിട്ടില്ല, കിട്ടിയത് ഇന്നൊക്കെയായി. അപ്പൊ പിന്നെ അതാ ചീത്ത വെച്ച് പണിയാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കാണുന്നവരുണ്ട്, കാഴ്ചകളുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സഹായിക്കുക.
ഇപ്പോൾ 24 രൂപയ്ക്ക് ലഭ്യമാണ്.
മൊരിഞ്ഞിട്ടോ നമുക്ക് കോരാം. ഉണ്ടാ ഇങ്ങനെ ഇടുമ്പോൾ സൗണ്ട് കേൾക്കണം, അപ്പോഴാണ് അത് മുരിച്ചിലായിന്നറിയാം. ഉണ്ടാ
ഒന്നുമില്ല.
ഇടാൻ പോവാ.
അയ്യപ്പൻ നായർ കുറെ വെള്ളം കുടിച്ചിട്ടതാണല്ലോ.
പിന്നെ എന്തിനാണോ ഇത്ര ദാഹം? വേറെ ലേശം കുടിച്ചോ?
വാ,
കുടിക്കണ്ട.
ചക്ക വറക്കല് ഒരോടായിട്ടാ കാണണ്ട. അപ്പൊക്കെ കടയ്ക്ക് പോയാക്ക അവർക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട്. അത് കാരണം അപ്പൂല്ല, ഞാൻ തന്നെ ചെയ്യണത്. അപ്പൊ കാണില്ലെന്നറിയില്ല, ഞാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങള് വിഷുവിനായിട്ട് ചക്ക വറക്കലൊന്നുമില്ല. ഞങ്ങൾ ചക്ക കിട്ടുമ്പോ ഞങ്ങൾ വറുത്ത് വെക്കും, അങ്ങനെയാണ് പതിവ്. ഇപ്പൊ ഇത് ഇന്നലെ ചക്ക കിട്ടിയ കാരണം ഇന്ന് വറക്കണം. അങ്ങനെ തന്നെ.
ഞാൻ വരണ്ടേ?
ആ,
എന്താ ലൈറ്റ്?
ഒന്നവിടെ ശരിയാക്കിയേ ആവണല്ലോ ട്ടാ. ഇനി കുറച്ചും കൂടി ഉണ്ട് വറക്കാൻ. ഇത്ര ചക്ക ഉണ്ട് വറക്കാൻ. അപ്പൊ ഇനി ഇത് വറുത്ത് കഴിയുമ്പോ കാണിച്ചു തരാം ട്ടാ. ഇപ്പൊ ഇങ്ങനെ അതേ കാണിച്ചു തരുന്നു. ഇത്രയും ചക്ക വറുത്ത് കഴിയണ്ടേ, വറുത്ത് കഴിയുമ്പോ കാണിച്ചു തരാം.
അവളെ.
ചെല്ലടാ ചെല്ലടാ.